എല്ലാവർക്കും നമസ്കാരം. തിരുവചനത്തിൽ നിരവധി പ്രാർത്ഥന മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രാർത്ഥന കൊണ്ട് ജീവിതത്തിന് അർത്ഥം ചമയ്ക്കുകയും അതിൻ്റെ നന്മകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ദാനിയേൽ. കടലിലെ തിര പോലെ തൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഉയർന്നു പൊങ്ങിയ പ്രശ്നങ്ങളുടെ പരിഹാരം ദാനിയേൽ കണ്ടെത്തിയത് പ്രാർത്ഥനയിലൂടെയായിരുന്നു. പ്രാർത്ഥന വ്യക്തി ജീവിതത്തിൻ്റെ ശീലമായിരുന്നു. ഒപ്പം തന്നെ തൻ്റെ സുഹൃത്തുക്കളായ ഹനന്യാവിനും മീശായേലിനും അസറിയാവിനും ഒപ്പം ദൈവസന്നിധിയിൽ ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു. സിംഹക്കുഴിയിൽ അവനെ ഇടുമെന്ന് പറഞ്ഞപ്പോഴും അവൻ ഭയപ്പെട്ടില്ല. ദൈവത്തിൽ ബലം കണ്ടെത്തുന്ന മനുഷ്യനെ ആർക്ക് തോൽപ്പിക്കാൻ പറ്റും? വിശക്കുന്ന സിംഹങ്ങളുടെ നടുവിൽ വലിച്ചെറിയപ്പെട്ടെങ്കിലും സൃഷ്ടിതാവായ ദൈവം സിംഹങ്ങളുടെ വായടച്ച് അവനെ സംരക്ഷിച്ചു. സിംഹക്കുഴികൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളാണ്. ഒരു പ്രതിസന്ധിക്കും പ്രാർത്ഥിക്കുന്നവരെ തകർക്കാൻ കഴിയില്ല. ലെബനൻ കവിയായ ഖലീൽ ജിബ്രാൻ കുറിക്കുന്നത് prayer is the song of the heart എന്നാണ്. ഓരോ മനുഷ്യന്റെയും ഹൃദയം ദൈവത്തിനായി തുടിക്കുമ്പോഴാണ് അധരങ്ങളിലൂടെ ഹൃദ്യമായ പ്രാർത്ഥന പുറപ്പെടുന്നത്. ഒരു ഭക്തനായ മനുഷ്യൻ എഴുതുന്നു, prayer is the inner bath of love into which the soul plunges itself. പ്രാർത്ഥനയിൽ നമുക്ക് ദൈവശബ്ദം കേൾക്കാം, ഒപ്പമുള്ള ദൈവത്തെ തിരിച്ചറിയാം. ദൈവ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ പര്യാപ്തരാക്കുന്ന വെളിച്ചമാണ് പ്രാർത്ഥന. ആവശ്യങ്ങൾ കേവലം നിരത്തുന്ന പദം പറച്ചിലല്ല പ്രാർത്ഥന. മഹാത്മാഗാന്ധി കുറിക്കുന്നു, prayer is not asking, it is the longing of the soul. ഓരോ നേരവും ദാനിയേൽ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുമ്പോൾ അവൻ്റെ വിശ്വാസത്തെ അവൻ ബലപ്പെടുത്തി. നമുക്കും മടുത്തു പോകാതെ പ്രാർത്ഥനയിൽ ദൈവബലം കണ്ടെത്താം. ദൈവം എല്ലാവരെയും ശക്തീകരിക്കട്ടെ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്ന എല്ലാ കൃപകൾക്കും ദാനങ്ങൾക്കുമായിട്ട് സ്തോത്രം. ഞങ്ങൾ ബലഹീനരാണ്. ഈ ലോകത്ത് നിരവധി പ്രതിസന്ധികൾ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൽ ബലം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നവരായി ഞങ്ങൾ തീരണമേ. പ്രാർത്ഥന സമാധാനം പകരുന്നു, വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നു, പ്രത്യാശയോടെ ജീവിതത്തെ നേരിടുവാൻ കൃപ തരുന്നു. കർത്താവേ, കേവല ജൽപ്പനങ്ങളല്ല, ഹൃദയം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മടുത്തുപോകാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പ്രാർത്ഥന ബലം ഞങ്ങളെ അണിയിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.